പണ്ട് പണ്ട് പച്ച പുതച്ച മലനിരകൾക്കിടയിൽ ഭവാനിപ്പുഴയുടെ കളകളാരവകൾ കേട്ട് ആദിവാസി ഗോത്രങ്ങളുടെ ഈണത്തിൽ ഒരു താഴ്വരയുണ്ടായിരുന്നു. അതാണ് അട്ടപ്പാടി. ഇവിടുത്തെ കാടുകൾക്ക് 100 കഥകൾ പറയാനുമുണ്ടായിരുന്നു. മലമുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ പച്ച പരവതാനി പിരിച്ചതുപോലെ ഒരു ഭൂപ്രദേശം. ഇവിടെ ഇരുളർ, മുടുകർ, കുറുമ്പർ തുടങ്ങി ആദിവാസി വിഭാഗക്കാർ തലമുറകളായി ജീവിച്ചു പോന്നു. അവർ കാടിനറിഞ്ഞും പ്രകൃതിയോട് ഇഴുകിച്ചേർന്നും മണ്ണിനെ സ്നേഹിച്ചും കൃഷി ചെയ്തും അങ്ങനെ ജീവിതം മുന്നോട്ട് നീക്കി. ചോളം, റാഗി, തിന എന്നിവയൊക്കെ അവരുടെ പ്രധാന വിളകളായിരുന്നു. കാടിൻ്റെ മക്കളായ അവർക്ക് കാടിൻ്റെ ഓരോ സ്പന്ദനവും അറിയാമായിരുന്നു. മരങ്ങളും ചെടികളും അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ കാലം മാറിയപ്പോൾ അട്ടപ്പാടിയിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. പുറത്തുനിന്നുള്ളവർ അട്ടപ്പാടിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അങ്ങോട്ട് വന്നു. കാടുകൾ കുറഞ്ഞു, കൃഷിരീതികൾ മാറി, ആദിവാസികളുടെ ജീവിതം ബുദ്ധിമുട്ടിലുമായി. കുടിവെള്ളവും ജോലിയും ആരോഗ്യവും വിദ്യാഭ്യാസവുമൊക്കെ അവർക്ക് വെല്ലുവിളികളും കിട്ടാക്കനികളുമായി മാറി. എങ്കിലും അട്ടപ്പാടി ഇന്നും അതിൻ്റെ തനിമ നിലനിർത്താൻ ശ്രമിക്കുകയാണ്. കാടിൻ്റെ ഓർമ്മകളും ആദിവാസി സംസ്കാരത്തിൻ്റെ അടയാളങ്ങളും ഇവിടെയുണ്ട്. നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാനും പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനും അട്ടപ്പാടിയിലെ ജനങ്ങളും സർക്കാരും സംഘടനകളും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഭവാനിയുടെ തീരത്ത് മല്ലീശ്വരൻ മലയുടെ തണലിൽ അട്ടപ്പാടി ഇന്നും പുതിയൊരു പ്രഭാതത്തിനായി കാത്തിരിക്കുകയാണ്. മണ്ണാർക്കാടിൻ്റെ തിരക്കുകളിൽ നിന്ന് യാത്ര തുടങ്ങുമ്പോൾ ആദ്യം കാണുന്നത് സാധാരണ ഗ്രാമീണ കാഴ്ചകളാണ്. ചെറിയ കടകളും വീടുകളും പാടങ്ങളും കടന്ന് നമുക്ക് മുന്നോട്ട് നീങ്ങാം. പതിയെ പതിയെ റോഡിനിരുവശവും പച്ചപ്പ് കൂടി തുടങ്ങും. ദൂരെ മലനിരകളുടെ രൂപം തെളിഞ്ഞു വരും. ശുദ്ധമായ കാറ്റിൻ്റെ തലോടൽ അനുഭവപ്പെടാൻ തുടങ്ങും. മഴക്കാലത്ത് ഇതിനൊക്കെ ഇരട്ടി മധുരമാണ് കേട്ടോ. യാത്ര മുന്നോട്ട് പോകുന്തോറും പ്രകൃതിയുടെ ഭംഗി നമ്മെ വിസ്മയിപ്പിക്കും. വളഞ്ഞു പുളഞ്ഞ റോഡുകളിലൂടെ വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോൾ ഓരോ വളവിലും പുതിയ കാഴ്ചകൾ നമ്മെ കാത്തിരിക്കും. ഉയരം കൂടുന്നതിനനുസരിച്ച് താപനില കുറയുകയും തണുത്ത കാറ്റ് നമ്മളെ പൊതിയുകയും ചെയ്യും. പിന്നീട് കാടിൻ്റെ ഗാംഭീര്യം നമ്മെ സ്വാഗതം ചെയ്യും. നിബിഡ വനങ്ങളിലൂടെയുള്ള യാത്രയാണ് അട്ടപ്പാടിയിലേക്കുള്ള പ്രധാന ആകർഷണം. വലിയ മരങ്ങളും ഇടതൂർന്ന കാടുകളും പക്ഷികളുടെ കളകൂജനങ്ങളും വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും ഈ യാത്രയെ കൂടുതൽ മനോഹരമാക്കും. ചിലപ്പോൾ റോഡരികളിൽ കാട്ടുപോത്തുകളെയോ മുള്ളൻ പന്നികളെയോ ആനകളടക്കമുള്ള ജീവികളെയോ കണ്ടെന്നിരിക്കാം. എന്നാലും എപ്പോഴും ഇതൊന്നും സാധ്യവുമല്ല എന്നോർക്കുക. ഈ യാത്രയിൽ അട്ടപ്പാടി ചുരം കയറുന്നതാണ് ഏറ്റവും ആകർഷകമായ ഭാഗം. മുടിപ്പിൻ വളവുകളുള്ള ഈ ഒരു താഴെ താഴ്വരയുടെ വിശാലമായ കാഴ്ച നമ്മെ അത്ഭുതപ്പെടുത്തും. കോടമഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ആ കാഴ്ച വാക്കുകൾക്കതീതമായിരിക്കും. പ്രകൃതിയുടെ വശ്യത പൂർണ്ണമായി ആസ്വദിക്കാൻ പറ്റിയ ഒരു അനുഭവം കൂടിയായി ഇത് മാറും. ചുരം കയറി മുന്നോട്ട് പോകുമ്പോൾ മുക്കാലി എന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചേരും. അട്ടപ്പാടിയുടെ കവാടം എന്ന് വേണമെങ്കിൽ മുക്കാലിയെ വിശേഷിപ്പിക്കാം.
മുക്കാലിയിൽ എത്തുന്നതിന് മുമ്പുള്ള ഒൻപതാമത്തെ വളവിലാണ് ബിനു എന്ന ആർട്ടിസ്റ്റ് ഇത്തരത്തിൽ മനോഹരമായ ചിത്രരചന നടത്തി വച്ചിരിക്കുന്നത്. അവിടെയുള്ള ഒരു ചുമരിലാണ് ഈ ഒരു ചിത്രരചന. ഒരൊറ്റ ചിത്രത്തിലൂടെ ഒരു പ്രദേശത്തിന്റെ ആകെ പൈതൃകത്തെയും സംസ്കാരത്തെയും എല്ലാം വളരെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് കൃത്യമായി എത്തിക്കാനാകുന്ന തരത്തിലുള്ള മനോഹരമായൊരു ചിത്രം. പിന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് മറ്റു ചിത്രങ്ങൾ, കുറേയധികം വന്യജീവികളും മറ്റു കാഴ്ചകളും ഒക്കെയായി നിറക്കൂട്ടുകളുടെ ഒരു വല്ലാത്ത ലോകം. ഈ മഴക്കാടുകൾ നിങ്ങളെയും മാടി വിളിക്കുകയാണ്. ഒരിക്കലെങ്കിലും അട്ടപ്പാടിയിലൂടെ സഞ്ചരിച്ചവർക്കറിയാം, ഇനിയും ഒരുപാട് തവണ അട്ടപ്പാടി സന്ദർശിക്കേണ്ടി വരും.